ഇതാ വന്നു. ഇന്ന് പാടില്ലേ? നല്ല രസമുള്ള ഉപ്പുപാടങ്ങൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? നമ്മുടെ നാട്ടിലുണ്ടല്ലോ തൂത്തുക്കുടിയിലൊക്കെ അതേമാതിരി ഉപ്പുപാടം ഇവിടെ സൗദി അറേബ്യയിലുണ്ട്. നിങ്ങളെ തൂത്തുക്കുടിയിൽ മാത്രമല്ല, ഹുറൈമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ. ഹുറൈമലന്റെ എത്തനാടിയിലും ഒരു പത്ത് കിലോമീറ്റർ മുന്നേ ആണ് ഈ ഒരു സംഭവം കേട്ടോ. അത് കയറ്റുമെന്നൊന്നും അറിയില്ല, പോയി നോക്ക്. അത് കണ്ടിട്ട് നമ്മൾ നേരെ റിയാദിലേക്ക് തിരിച്ചു പോകും. റിയാദിൽ നിന്ന് ബത്ത ഷൂട്ട് ചെയ്തിട്ട്, കാരണം ബത്ത നമുക്ക് ഒരിക്കലും മറ ഒഴിച്ചുകൂടാനാവാത്തൊരു സ്ഥലമാണ്. നമ്മളെ benyaminte aadujeevitham ഉണ്ടല്ലോ പുസ്തകം, അതിൽ നജീബിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ മരുഭൂമിയിൽ രണ്ട് വർഷക്കാലത്തെ ആടുജീവിതത്തിന് ശേഷം അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി വരുന്നത് ബത്തേക്കാണ്. ബത്തേക്കായിട്ട് ഓടി വന്നല്ലോ കേട്ടോ. ആ പാവത്തിന് ബത്ത ഏതാണെന്നോ റിയാദ് ഏതാണെന്നോ ഒന്നും അറിയില്ല. ഇനി എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ ഒരു ഒരു അറബിൻ്റെ കയ്യിൽ പാസ്പോർട്ട് എടുത്ത് പെട്ട് പോയത് ഒരു ബധുവിൻ്റെ. ഈ റോഡൊക്കെ ഇങ്ങനെ നശിച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഉപ്പ് വീണിട്ട് കേടന്നാ ഏ ട്രക്ക് മാത്രം പോലുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ഇതന്നെ ഫസ്റ്റ് കാണിച്ച ഗേറ്റൊക്കെ ക്ലോസ്, അതുകൊണ്ട് പോകാൻ പറ്റുമോ അറിയില്ല. പോകാൻ പറ്റിയില്ല എത്താ നമ്മളിവിടെ നിന്നാണ്ട് അതിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകും. ഉപ്പല്ലേ, പഞ്ചാരൊന്നുമല്ലല്ലോ. ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ലെഫ്റ്റ് എടുത്ത് കയറ്റിടാം. ഇവിടെ സെക്യൂരിറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറയേണ്ടിയാണ്. സംഭവം രസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എവിടെയും വണ്ടി നിർത്തിയാൽ തന്നെ തുരുമ്പ് കയറും കേട്ടോ. പിന്നെ മഹീന്ദ്രയും മഹീന്ദ്രൻ്റെ ആകെയുള്ളൊരു പ്രശ്നം തുരുമ്പ് പിടിക്കുക എന്നുള്ളതാണ്. വേറെ ഒരു പ്രശ്നം ഓൽക്കില്ല. ഉപ്പ് കാണല്ലേ കയറ്റാൻ പോണേ. യെസ്, എനിക്ക് വേഗം ഷോക്ക് അടിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം. ഷോക്കടി പറഞ്ഞാൽ ചെറിയ അടിയൊന്നുമല്ല, നല്ല അടി ടടയെന്നൊക്കെ പറയാണ്ട് പൊട്ടും. ആരുമില്ല കേട്ടോ ഇവിടെ. ഉച്ച ആയതുകൊണ്ടും ഉപ്പായതുകൊണ്ടും ചിലപ്പോൾ നിർത്തി പോയതാവും പരിപാടി. ഉപ്പന്നെ.
എൻ്റെ അഭിപ്രായത്തിൽ ഇതിന് പകരം പഞ്ചസാര കിട്ടണം ഭൂമിൻ്റെ അടിയിൽ നിന്ന്. അപ്പോൾ കുറച്ചുകൂടി ഒരു രസം ഉണ്ടാവും. പിന്നെ വേറെ സംഭവിച്ചാലേ, ഞാൻ ഇത്ര കാലം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഉപ്പ് കടൽ വെള്ളം വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കാന്നുള്ളതിന്. ഉപ്പ് സത്യാഗ്രഹമൊക്കെ അങ്ങനെയല്ലേ ഇനിയോ. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായത് ഇത് ഈ ഉപ്പ് തടാകങ്ങൾ ഭൂമിയിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാവും. അതെന്നാ മനസ്സിലായത് വെച്ചാൽ നമ്മൾ പണ്ട് വിശാഖപട്ടണം അല്ലാതെ തൂത്തുക്കുടിയിൽ നിന്ന് ഉപ്പ് തടാകം വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ആ സമയത്ത് അതൊരു പാടാ, കടലിട്ട് ഒരു ബന്ധമില്ലാത്ത കുറേ ഉള്ളിലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഉണ്ട് ഉപ്പ് തടാകം. ഈ ഉപ്പ് തടാകം നമ്മളെ ഈ ഭൂമിൻ്റെ അടിയിലുള്ള ധാതുക്കൾ സത്തുക്കൾ ഒക്കെ ഉണ്ടല്ലോ, അതേമാതിരിയുള്ള സ്ഥലമാണ് ഉപ്പും. അത് കടലിൽ വെള്ളത്തിൽ ധാരാളം ഉണ്ട് വെച്ചിട്ട് നമ്മൾ വിചാരിക്കും കടൽ വെള്ളം കൊണ്ടാണ് ഉപ്പ് ഉണ്ടാക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, എനിക്കത് അന്നാണ് മനസ്സിലായത്. എനിവേ, ഇപ്പം ഈ കല്ലുപ്പും പൊടിപ്പൊക്കെ വേർതിരിക്കുന്ന ജില്ല ഏതായിരിക്കും അല്ലേ? ഏതായാലും ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. പിന്നെ നമ്മൾ മുന്നേ ഒരു ഉപ്പ് തടാകം ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ, ഇവിടെ മാന്തിയാൽ പിന്നെ കുളം കുഴിച്ചാൽ മരുഭൂമിയിൽ പെട്രോളും ഡീസലും മാത്രമല്ല, ക്രൂഡ് ഓയിൽ മാത്രമല്ല കിട്ടുക, ഇതേമാതിരി വെള്ളം ഉണ്ടാവും. സാധാ പച്ചവെള്ളം കാണും, അത് നല്ല ഉപ്പിൻ്റെ അംശം നല്ല കൂടുതലുള്ള വെള്ളമായിരിക്കും. ആ സാധനം വലിയ പമ്പ് ചെയ്ത് മോട്ടർ ചെയ്ത് ഇതേമാതിരി പാടത്തേക്ക്, അതായത് ഇതേമാതിരി പാടം ഉണ്ടാക്കി. നമ്മളാ പാടത്തിന് എന്താ പറയുക, നിരന്ന സ്ഥലം ഉണ്ടാക്കി, അതിൽ വെള്ളം മോട്ടർ അടിച്ചിടും. ആ സാധനം വെയിലും കൊണ്ട് ഉണങ്ങുമ്പോൾ ഉപ്പാകും. ജെ സി ബി വെച്ചിട്ട് അത് വാരും. ഫാക്ടറിയിലേക്ക് പോയിട്ട്, അതാ കോൺ ഫാക്ടറി, ഫാക്ടറിയിൽ പോയിട്ട് അത് പിന്നെ ഫിൽട്ടർ ചെയ്ത് മൈന്യൂട്ട് ചെയ്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് അത് നല്ല അടിപൊളി ഫിൽട്ടർ ചെയ്ത് നല്ല അടിപൊളി ഉപ്പാക്കി മാറ്റും. അതാണ് അതിൻ്റെ സിമ്പിൾ മെത്തേഡ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ ഇതേമാതിരത്തെ കുറേ കുഴികൾ മാന്തിച്ചിന്. ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ കുഴി ഉണ്ടാക്കി തന്നെയാണ് വെള്ളം കിട്ടാൻ വേണ്ടി, ഉപ്പ് വെള്ളം. ആ വെള്ളം പമ്പ് ചെയ്ത് അടിക്കുകയും ചെയ്യാം ഇതേപോലെ പാടത്തേക്ക്. ഇതാ വന്നു. ഇന്ന് പാടില്ലേ? ആജ് ആജ് കാം നഹി ഹൈ. ആ ജെ സി ബിന്റെ കൈ അനങ്ങണ് കേട്ടോ, അതിന് ജീവനുണ്ട് ആളുടെ. ഒപ്പം कैसा है जी? आप कहाँ से?
हाँ, हम ये इंडिया से।
अच्छा, रमजान में क्या करेगा?
रमजान में रात को काम करना पड़ेगा इधर।
रात को अब तो लाइट है, लाइट मिलेगा
हैं? हाँ, वो लाइट लगाएगा ना।
वो टाइम में लाइट लगेगा।
हाँ, वो लाइट आ रही अभी, ये बुगले है ना, ये बुगलेन के ये लाइट इसका लगाएगा।
हाँ आप अच्छा हाँ हाँ
उधर किस किस वाला काम करेगा तो वो अपना लाइट लेके आएगा।
ओ ये कीस में क्या है? नमक है।
ये नमक है।
इधर कहाँ लेके जाते हैं?
हैं?
ये इधर सऊदी में जाता है ये।
ऐसा वाले कीस में इधर से कीस बनाते हैं?
हाँ, ये किस इधर बनता है ये।
हाँ, वो फैक्ट्री में नहीं है?
नहीं, फैक्ट्री में नहीं, फैक्ट्री में दूसरा बनता है।
हाँ, ये लोकल मार्केट में जाता है।
इधर ये ऐसा इधर हाँ, लोकल मार्केट में।
कितने का आता है एक कीस?
वो एक ये छोटा वाला एक रियाल, एक रियाल का है।
ओ, एक रियाल का।
ए, बड़ा वाला बड़ा वाला दो रियाल का है।
ഓ, വലിയ അഞ്ച് കിലോൻ്റെ ഉപ്പും ചാക്കൊക്കെ താ രണ്ട് റിയാലിന്.
हाँ,
अच्छा, कितना साल हो गया इधर आप?
मेरे को हो गया इधर पंद्रह साल हो गया।
पंद्रह साल हो गया। माशाअल्लाह। ये पूल से पानी निकल के इधर रखेगा।
हाँ, ये नहीं, ये पानी वो नीचे है, ये मुमकिन पचास फुट खोदेगा ना तो नीचे नीचे पानी आ जाएगा।
हाँ हाँ हाँ
ये ये पानी नमक का ही है, तो ये नमक है, नीचे मकीना लगाएगा, मकीना से ये ऐसा देगा, ऐसा पानी देगा, नमक बन जाएगा।
हाँ बाजी ए बाजी नमक ये। हाँ, യെസ് യെസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുഴിയിൽ നിന്ന് മോട്ടർ ഇട്ട് അടിച്ച് പാടത്ത് വെക്കും. ഫിർ ये एक दिन दो दिन के बाद में नमक आ जाएगा।
एक दो दिन में नहीं आएगा, उसको दो साल लगेगा।
हैं, दो साल लगेगा।
दो साल ऐसा पानी देगा ना, पानी देगा, वो अपने आप नमक बन जाएगा, ऊंचा पूरा भरी जाएगा।
हाँ, सही है सही है। हाँ,
बाद में ये बुगलेन से निकालेगा।
अच्छा, दो साल, രണ്ട് കൊല്ലം ഈ വെള്ളം മോട്ടർ അടിച്ചിട്ട് അവിടെ വെക്കും.
हाँ हाँ, दो साल।
രണ്ട് കൊല്ലം കഴിഞ്ഞാലാണ് ഉപ്പ് അത്ര. ഞാൻ വിചാരിച്ച് പെട്ടെന്ന് വെയിലുണ്ട് ഉണങ്ങി പോകുന്നത്. ഓ, കിത്തനാ ദൂരെ है ये जगह? बहुत दूर है।
बहुत दूर है, बहुत दूर है ये जगह।
हम्म, अच्छा,
पूरा नमक का नमक है ये।
हाँ, ये नमक पानी है।
ये ये नमक का पानी है, ये पानी है, ये फा, ये पानी का बनता है नमक।
अच्छा, हाँ हाँ,
पानी डालेगा नमक बन जाएगा, और कुछ कुछ नहीं मिलेगा, कुछ नहीं चाहिए पानी में।
कुछ नहीं है। अच्छा, कितने लोग काम करता है इधर? सब इंडिया है,
इंडिया नहीं, इधर बांग्लादेश भी है, पाकिस्तान भी है, सब ही है।
पाकिस्तानी है? सही है। अच्छा, मुश्किल है यहाँ काम काम करने का, मुश्किल है।
काम मुश्किल है, क्या करेगा भाई, मुश्किल है।
<laughs> आपका नाम?
हमारा नाम मुनीर है,
मुनीर। आप इंडिया से कहाँ?
राजस्थान।
राजस्थान। राजस्थान तो गर्मी बहुत है, इसलिए प्रॉब्लम नहीं। <laughs> ठीक है, Thank you.
ठीक है भाई।
എൻ്റെ മക്കളെ സമ്മതിക്കണം കേട്ടോ, ഇവിടെ നിന്ന് പണിയെടുക്കണ പോലെ. ചൂടും പിന്നെ ഉപ്പും ഇതൊക്കെ പാക്കറ്റാക്കി വെച്ചിരിക്കണം കണ്ടില്ലേ. അപ്പോൾ കണ്ടമാനം ഉപ്പ് ഇവിടെ വന്നാൽ മേടിക്കട്ടോ. ഏഹ് ഇതേമാതിരത്തെ വണ്ടിയിട്ട് വരികയാണെങ്കിൽ കൈക്കോട്ട് കൊണ്ട് തന്നെ വാരിടാം, കോരിട്ടാൽ മതി. സംഭവം ഉപ്പാണ് പറയുന്നതിന് വില കുറച്ച് കാണണ്ട. നമ്മളെത്ര ദമ്മ് ഫുഡ് ഉണ്ടാക്കിയാലും അതിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ്. ഒരു നുള്ളു ഉപ്പാണ് ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റിൻ്റെ പീക്ക് ലെവലിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഉപ്പാണ് ഇടണം അതിക്ക്. അതാണ് ഉപ്പ്. ഉവ്വ, ഇതൊക്കെ ഉപ്പ് എടുത്ത് കഴിഞ്ഞ സ്ഥലങ്ങളാട്ടോ കാണണൊക്കെ.
ഇത്ര ഏരിയ അവർ കവർ ചെയ്ത് പോയിണ്ടാവില്ലേ? രണ്ട് കൊല്ലം അങ്ങ് ഇട്ടേക്കണം എന്നുണ്ടെങ്കിൽ എത്രങ്ങാനും ഏരിയയിൽ അവർ പണിയെടുക്കണം. കാരണം വെള്ളം അടിച്ചിട്ട സാധനം രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാനുള്ളൂ. ആ സമയത്ത് പണി നടക്കണമല്ലോ. അപ്പോൾ വേറെ സ്ഥലത്ത് പിന്നെ വെള്ളം അടിച്ചിട്ട് എടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമാണല്ലോ, സാമ്രാജ്യമാണല്ലോ ഇതില്ലേ. ഇതാ ഇതുപോലെ ഇരിക്കും ഏകദേശം സാധനം. ഇതിപ്പോൾ എടുത്ത് കഴിഞ്ഞൊരു തടാകാട്ടോ. അതിലതാ ഉപ്പ് വറ്റീണ്, പിന്നെ റെഡ് കളർ കാണില്ലേ, ഏകദേശം അതുപോലെ ഇരിക്കും. അതിൻ്റെ വെയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം അങ്ങനെ ഉണ്ടാവും. നമ്മളെ നമ്മളെ വണ്ടി ഇത് അവിടെ നമ്മൾ കൊണ്ടുപോയിട്ടോ. ശരിക്കും പാർക്കിംഗ് അല്ല, ലേശം നമ്മൾ ഞങ്ങൾക്ക് കയറ്റിട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഈ കാണുന്ന ബത്തൊന്നുമല്ല ബത്ത. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് പോലും ഇങ്ങനെ നിൽക്കാൻ പോലും പറ്റാത്തൊരു കാലം തന്നെ ശരിക്ക്. അത്രക്കും തിക്കും തിരക്കുമുള്ള ഒരു തെരുവേനി ബത്ത. ഇപ്പം അതൊക്കെ മാറി. ഒന്നാമത് നിതാക്കാത്തിന് ശേഷം കുറേ ആളുകളൊക്കെ ഇവിടെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോയി. നമ്മൾ ഈ കാണുന്ന ഈ ഒരു ജമാൽ കൊമേഴ്ഷ്യൽ സെൻറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഫുൾ മൊബൈൽ കടകളും സൂക്കും മാർക്കറ്റൊക്കെ ആയിരുന്നു. ഇഷ്ടം പോലെ മലയാളികളും ബംഗാളികളും പാകിസ്ഥാനികളും തിങ്ങിക്കൂടി കച്ചവടം ചെയ്തിരുന്ന നഗരം. അതായത് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ഗല്ലിൻ്റെ ഉള്ളിലൊക്കെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഗല്ലികളാട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ കടകളും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമടക്കം തിരക്കിൽ പെട്ട് ഇങ്ങനെ ഒഴുക്കിൽ പോകലായിരുന്നു. ആ ഒരു ബത്തൻ്റെ നിലവിലെ അവസ്ഥയാണ് ഇപ്പം ഇതിങ്ങനെ ആളൊഴിഞ്ഞ്. ഇത് ടാക്സിക്ക് വിളിക്കുക. ഇവിടെ ഒരു സമയത്ത് മൊത്തം ടാക്സി അല്ലേ ഇനിയോ, അതിലോ ടാക്സിക്കാരൻ ഇത് ഇന്ന് ബിസിനസ്സൊക്കെ ഇത് വലിയ മുതലാളിയായി, തൊപ്പിയൊക്കെ ഇട്ട് റംസാൻ സീസണൽ.
അതല്ല, ഇവിടെ ഇപ്പോഴാണ് ടാക്സിക്കൊക്കെ ഒരു സ്പേസ് കിട്ടണത്.
ആ
മുമ്പ് ആളുകൾ ഫുൾ, നമ്മളെ ആളുകൾ വന്നിട്ട് ചായയും കുടിച്ചിട്ട് തിക്കും തിരക്കുമായിട്ട് ഒരു ഒഴുക്കിലിങ്ങനെ പോലെ ഭയങ്കര ക്രൗഡ് ഇപ്പോഴും ഉണ്ട്.
അന്നിവിടെ നിൽക്കാൻ സ്ഥലമില്ലേ ഇനില്ലേ. ഈ വിളിച്ച് കയറ്റുന്ന പരിപാടി ഇപ്പോഴും ഉണ്ട് ഇവിടെ.
ഇപ്പോഴും മമ്നുവല്ല, സൗദികൾക്ക് മമ്നുവല്ല, ഫോറിജിയൻസിന് പറ്റില്ല.
മംനുവല്ല, സൗദികൾക്ക് വിളിച്ച് കയറ്റാം,
സൗദികൾക്ക് അതുപോലെ ലോക്കൽസിന് ഓല കാർ ഉപയോഗിച്ചിട്ട് ടാക്സി
ആളെ വിളിച്ച് ഓടല്ലേ. അതിന് വേറെ പെർമിറ്റ് എടുക്കണോ ടാക്സി ഓടാൻ?
അതിന് പെർമിറ്റ് ഒന്നും വേണ്ട. ആ ഓല് പേഴ്സണൽ ചെയ്യണം, ഓലെ പോലീസ് ഒന്നും ചെയ്യണം.
ഓക്കെ ഓക്കെ. ഞാനിങ്ങനെ ഓരോ തെരുവുകൾ കാണിച്ചു കേട്ടോ. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രവാസികൾ, നമ്മുടെ ബാപ്പാര കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട്, അതിനു മുന്നേ വന്ന എൺപതുകളിൽ എഴുപതുകളിൽ അറുപതുകളിലൊക്കെ വന്ന് ഇവിടുന്ന് സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുത്ത് തിരിച്ച് നാട്ടിൽ പോയി ഇപ്പം വിശ്രമ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ഒരുപാട് നൊസ്റ്റാൾജിക്ക് അടിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തന്നിട്ട് ഞാൻ ഈ കളം വിടും.
എല്ലാവർക്കും അ- ഒരു ഐക്കണായിട്ട് ആളുകൾ പറഞ്ഞു കൊടുക്കുന്ന സഫാ മക്ക, അതേപോലെ സൺസിറ്റി.
അവിടെ മെഡിക്കൽ എടുക്കുക
ആ ആളുകൾ മെഡിക്കൽ എടുക്കുന്ന സ്ഥലങ്ങളാണ്. വിസയിൽ വന്നാൽ ഫസ്റ്റായിട്ട് ഒരു ആ ഇപ്പോഴും മെഡിക്കൽ ഒരു വിധമൊക്കെ ആളുകൾ ഇപ്പം പിന്നെ കുറേ സ്പ്ലിറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനികളൊക്കെ.
പണ്ട് കാലത്തൊക്കെ അല്ലേ.
മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫ്രീ വിസ ആയിരിക്കും മലയാളികൾ. അപ്പോൾ ഓല് മെഡിക്കൽ എടുക്കുന്ന സഫാ മക്കനായിരിക്കും. അപ്പോൾ ഈ ഏരിയ ഒക്കെ ഫുൾ ജനമായിരുന്നു. റാബി സ്ട്രീറ്റ് പറഞ്ഞാൽ ബത്തേലെ ഒരു ഫേമസ് ഭാഗമാണ്. കാരണം വണ്ടികളുടെ എല്ലാ സർവീസും, ടയറ്, അലോ വീൽസുകൾ, എല്ലാ ആ എല്ലാ ഉറാബി സ്ട്രീറ്റിൽ നിന്ന് പുറത്തുനിന്നും ആളുകൾ, ഒമാനിന്ന് ഖത്തറിന്നൊക്കെ ആൾക്കാർ വന്ന് ഉറാബി അന്വേഷിച്ചു.
ഓരോന്ന് ഓരോരോ സെക്ടറിലല്ലേ.
പച്ചക്കറി.
നമ്മൾ ഈ നിൽക്കുന്ന സ്ട്രീറ്റിലതാ, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു മൂന്നും കൂടി ജംഗ്ഷൻ. ഇവിടെ മൊത്തം ആദ്യം ഈ വക്കാല മറ്റേ പച്ചക്കറികൾ റോഡ് സൈഡിലൊക്കെ വെച്ച് ബംഗാളികൾ വിറ്റിരുന്ന സ്ഥലം കേട്ടോ. അവരൊരു നിലക്കും ഇവിടുന്ന് ആട്ടി ആ ഒരു ഏരിയ ക്ലീൻ ആക്കാൻ പറ്റാനാണ് അവിടെ കൊണ്ട് ബലതി ഒരു ഓഫീസ് ഇട്ടത്.
ഓക്കെ, എപ്പോഴും ഫുൾ ക്രൗഡഡ് ആയിട്ട്.
അധികം മൊബൈൽ ഷോപ്പുകളും, അതായത് ബലതി മറ്റേ നിതാഖാത്തിൽ ഉൾപ്പെട്ട പരിപാടികളായിരുന്നു ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്.
അതെ അതായത് സൗദി സ്റ്റേഷൻ, മൊബൈൽ ഷോപ്പുകൾ സൗദി സ്റ്റേഷൻ ആക്കി, ആ സൗദി വൽക്കരിച്ചു.
സൗദിവൽക്കരിച്ച്
അപ്പോൾ നമ്മളെ ആളുകൾ എന്ത് ചെയ്ത് ഷോപ്പ്
പണി പോയി. ഇവിടെ ശരിക്ക് അറബികൾക്ക് വലിയ സ്കോപ്പൊന്നും ഇല്ലേനി.
ഇവിടെ ഫുള്ള് നമ്മളാളുകൾ, യമനികൾ, നമ്മളാള് ഫോറിൻ
മൊത്തം ബംഗാളികളും മലയാളികളും പാകിസ്ഥാനികളും അടക്കി വരച്ച സ്ഥലമായിരുന്നു, യമനികളും. ഇനി നിതാഖാത്ത് വന്നതിൻ്റെ ശേഷം ഒരുപാട് ആൾക്കാരെ പണി പോയി.
വിജയിച്ചു.
മെയിൻ ജംഗ്ഷനാ ശരിക്കും പാലത്തിന് ചോട്ടിൽ. അസീസിയെന്നും റിയാദിൻ്റെ പല ഭാഗത്തുനിന്നും ശരിക്കും ഇപ്പോഴും സൗദി അറേബ്യയിൽ ഏറ്റവും ചീപ്പിൽ സാധനം മേടിക്കാൻ പറ്റുന്ന ഒരൊറ്റ സ്ഥലം ശരിക്കും അത് ബത്ത മാത്രമേ ഉള്ളൂ റിയാദിലെ. നമ്മളെ ദുബായ്ക്കാർക്ക് ദേര പോലെ, ജിദ്ദക്കാർക്ക് ഷറഫിയെ പോലെ, റിയാദുകാരെ ബത്ത. ഈ പാലത്തിന് ചോട്ടിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഒക്കെ വന്നിരിക്കൂട്ടോ അന്ന് ഈ വ്യാഴാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലൊക്കെ. ഇപ്പോൾ അവിടെ ഗിൽസൊക്കെ ഇട്ട് അടച്ച് മൊത്തത്തിൽ ഒരു ഉണങ്ങിയൊരവസ്ഥ, നോമ്പിൻ്റെ ഒരു ക്ഷീണം. പിന്നെ മൊത്തത്തിൽ ബത്ത കുറേ സ്ഥലങ്ങൾ പൊളിച്ചൊഴിവാക്കി, കുറേ പുതിയ ബിൽഡിങ്ങിൽ റിനോവേഷനുകളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ ബത്തനെ അല്പം തെരഞ്ഞാൽ കിട്ടൂല.
അല്ല, ബത്തയിലുള്ള എല്ലാ സൗകര്യവും ഓരോരോ ഏരിയകളിൽ വന്ന്, അസീസിയ വന്ന്, സുലൈ വന്ന്, നമ്മളെ ഫോറിജൻസ് പീപ്പിൾ അജ്നബികൾ തിങ്ങി പാർത്തിനോട് ബത്തേന്ന് വരേണ്ട ആവശ്യങ്ങളൊക്കെ അവിടെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ആളുകൾ വരാതായി. മെയിൻ റീസൺ അതുകൂടെ ഉണ്ട്. ഇതൊക്കെ പ്രൈവറ്റ് ടാക്സികളാണ്.
ഇതൊക്കെ ടാക്സി കേട്ടോ. ബത്തയിൽ ടാക്സി ഓടിയ കുറേ പൂർവികരുണ്ട് നമുക്ക് ഇതേമാതിരി. ഓലൊക്കെ പിന്നാണ്ട് കഴിച്ചിലായിക്കണ്, എന്താ അറിയില്ല.
ബംഗാളികൾ ടാക്സി ഓടാണ്.
വ്ളോഗിങ് ഒന്നും കാര്യമായിട്ട് നടന്നില്ല, ഞാനും ടാക്സി ഓടും. നമുക്കാണെങ്കിൽ ഡീസലാണ്, കുറച്ച് പൈസ ഒക്കെ ചിലവുള്ളൂ.
പക്ഷേ ഈ ടാക്സി ലീഗലല്ല കേട്ടോ, ഇത് ഇല്ലീഗലാണ്. ഇത് പോലീസ് വന്നാൽ എടുത്ത് പായണം. ഇതുപോലൊരു അഡ്ജസ്റ്റ്മെന്റിൽ കൊണ്ടുപോകണ്ട.
ഏ എത്ര കാലം ഇങ്ങനെ കഷ്ടപ്പെട്ടില്ലേ.
തമ്പാക്ക് മമ്നുവാണ്. തമ്പാക്ക് വെക്കണൊക്കെ ഫുള്ള് നമ്മുടെ ആളുകളായിട്ട് ബിസിനസ് ചെയ്യുന്നത്. അതായത് മലയാളി എന്നല്ല, എല്ലാ നാട്ടുകാരും.
കട സാധനം ഇറക്കാനായിട്ട് വണ്ടി കൊണ്ടുവരല്ലേ. ശരിക്കും നല്ലൊരു ക്രൗഡ് അങ്ങനെ ആയി നിൽക്കണ ഒരു സമയം സങ്കല്പിച്ച് നോക്കി നമ്മൾ ഈ നടന്ന ഗലികളിലൊക്കെ. ഇവിടൊക്കെ ഇഷ്ടം പോലെ ഈ ഇതേമാതിരി താൽക്കാലിക കച്ചവടക്കാരുണ്ട് കേട്ടോ. ബലജിൻ്റെ വണ്ടിയുണ്ട് കാണുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് പായും. കാരണം ഇവിടെ വിൽക്കാൻ പറ്റാത്ത കുറേ സാധനങ്ങൾ, വിൽക്കാൻ പറ്റാത്ത മീൻസ് തെരുവ് കച്ചവടം ചെയ്യാൻ പറ്റാത്ത കുറേ സാധനങ്ങൾ, അലോഡില്ലാത്ത പല സാധനങ്ങളും അവിടെ വിൽക്കും.
അലോഡല്ല, അലോഡല്ല,
ഒന്നുമില്ല, ജീവിതം ജീവിതം എവിടെയെങ്കിലൊക്കെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടാണ്.
തെരുവ് കച്ചവടം തന്നെ അലോഡല്ല.
ആ പാച്ചിലും പരക്കം പാച്ചിലും അതിൻ്റെ ഇടയിൽ പണ്ട് മുതലേ ബത്ത ബത്തൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇനി മാറാനും പോകില്ല. അതിന് വേണ്ടി ബലതിക്കാർ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബലതിൻ്റെ ഓഫീസ് തന്നെ ഇട്ട്, എന്നിട്ടും ഒരു മാറ്റമില്ല. കാരണം ആൾക്കാർക്ക് അരിയാണ് പ്രശ്നം.
ഹൈ, ഞാൻ മൊല്ല ഇവിടെ ഇറങ്ങും. നമുക്ക് ഇവിടെ ഇങ്ങനെ പോകണം. ഇതാണ് ബത്ത പോലീസ് സ്റ്റേഷൻ. നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണം.
ബത്ത പോലീസ് സ്റ്റേഷൻ അല്ല, പോലീസ് ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ആ
എക്സിറ്റ് ആയാലും ഔട്ടായാലും എന്തായാലും
boulevard riyadh city.
Holy വാട്സ് ഇതെടുത്തോ, അതങ്ങനെ പോയിട്ട് വരുന്നത് ഒരു രണ്ടണിക്കൂർ നടക്കാണ്ട് പോയി.
വാ, എന്തായാലും അതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ. അയ്യവാ, ഈ ലൈറ്റിനുള്ളിലാ മൊത്തം സിറ്റി.
സിറ്റിൻ്റെ ഉള്ളിലാണ് ലേറ്റ്.
അങ്ങനെയല്ലേ?
മേലെ കയറണോ?
ഏ ശരിക്ക് ബോളിവാഡ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണോ?
രണ്ടെണ്ണം അല്ലേ? ഒന്ന് ആ ബോളിവാഡ് സിറ്റിയും ബോളിവാഡ് വേൾഡും ഉണ്ട്. വേൾഡ് ഇതേമാതിരത്തെ കുട്ടികൾക്കൊക്കെ ഉള്ളതാണ്. പിന്നെ സിറ്റി നമ്മളെ പോലുള്ള വലിയ വലിയ ആൾക്കാർക്കുള്ളതാണ്. അപ്പോൾ വേൾഡിൽ എന്താ വെച്ചാൽ മെയിനായിട്ട് നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ചക്രം, മരണക്കിണർ, അതൊക്കെ ഉള്ളേ. ഇത് ഭയങ്കര ഷെഡ്. നമ്മൾ ടൈം സ്ക്വയറിൻ്റെ പോലത്തെ ഒരു സാധനം അല്ലേ? ഈശി, എന്താ അടിപൊളി, രക്ഷയില്ല.
അതേമാതിരി നടക്കണം ഇതിൻ്റെ ഉള്ളിൽ കൂടി.
ഈ കമ്പിയിൽ കൂടെ ഇങ്ങനെ നടക്കണം. നീ
ആ
തിയേറ്ററിൽ നിന്ന് ടിക്കറ്റ് ഉണ്ടോ?
ടിക്കറ്റ് ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ
മറ്റേല് ടിക്കറ്റ് ഉണ്ടല്ലേ?
ഒരു ടിക്കറ്റ് ഉണ്ടാവും.
നമ്മൾ ഇതിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്തേക്ക് കടക്കട്ടോ.
മരുഭൂമിയുടെ ആ മരുഭൂമി തന്നെ.
ശരിക്കും ഇതൊരു പക്ക മരുഭൂമിയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി തീർത്തിട്ടോ. പൈസ ഉണ്ടെങ്കിൽ ഒക്കെ നടക്കും. മുൾ ഇത് മുരുക്കല്ലേ, ഇതിനൊക്കെ എത്ര വാല്യൂ ഉണ്ടോ ഇവിടെ?
ആ
വല്ലാതെ ചൊറിനോൽക്ക് പറ്റിയ സാധനമാണ്. മുരുക്കുമ്മൽ ഉണ്ടായത് മുരിങ്ങൻ്റെ അല്ലേ? നമ്മളതൊക്കെ നോക്കണേ. ഇത് ഓരോരുത്തരെ ഹാൻഡ് പ്രിൻറ്റുകളല്ലേ പ്രധാനപ്പെട്ട.
അമീ ആടാ പ്രിന്റുകളാ.
സൂപ്പർ സ്റ്റാർ വേൽ ഫൗരി, സൂപ്പർ സ്റ്റാർ റഗ്ബ അലാമ ഒക്കെ ഇവിടെ സൗദിയിൽ ആരെങ്കിലും ആയിരിക്കൂലേ?
പേര് നോക്കണ്ട, ഒന്നും അറിയില്ല.
വേറെ ആരാ? Yes yes.
Why shouting?
Why shouting? Why shouting?
Today our customer Ramzan.
She's
Aywa today
okay. Three punch for ten dirham.
twenty riyal മാഫി dirham.
Twenty. Okay, dirham is more higher than riyal. ജിടുക്കി ഫ്രം ഇന്ത്യ.
ഞാൻ അടിക്കില്ല.
ഇടിജി അറിയാലോ എത്ര വരെ പോകുന്നു.
ആ അത് നൂറടക്കൂല.
നൂറൊക്കെ അടുക്കും.
ഞാൻ ലജിടിച്ചോ
ഐഫോണിനുള്ള ഏറെ അവിടെ നടക്കണേ.
അല്ലാതെ ഇരുപത്തിട്ട് ആ ഓലോടില്ലേ, ഓലോട് അതല്ല, ഓലോട് ആ സാധനം ഇടാൻ പറഞ്ഞാല് അങ്ങനല്ല, ആ സാധനം ഇടാൻ പറഞ്ഞാല് അത് അതിമ അത്രയും ടൈറ്റിലാ ഇറങ്ങുക.
ഏയ് അയിമ തട്ടിണ്ട് പോയാൽ ആ ആ ഏ ആ അയിമ കണ്ട് ഇറങ്ങൂലല്ലേ?
ആ സാധനം ഇറങ്ങൂല. അതിനാണ് അങ്ങനെ പൈസയും കൊടുത്തിക്കാണ്ട് എല്ലാരും എറിയണത്. എല്ലാരും ഐഫോണിൽ അറിയാം, അതിന്റെ അടുത്തും അപ്പുറത്തൊക്കെ സാധനം ഉണ്ട്.
അയ്യ
അതിനൊന്നും ആർക്കും വേണ്ട.
ഇവിടെ അടുത്തൊക്കെ കിട്ടൂടെ അല്ലേ?
ആ അതൊന്നും ഇടൂല, അതിനെന്നെ ഐഫോണ്.
ഓ
ആ അത് കിട്ടും. ഒരു ഐഫോൺ വാങ്ങാനുള്ള പൈസ ചിലപ്പോ എറിഞ്ഞു തീർക്കും.
ആടാ ഗുസ്തിയൊക്കെ ഉള്ളതാണേ.
ഇതൊക്കെ ഉണ്ട്, സാധനം ഉണ്ട്. റിങ്ങൊക്കെ
നോമ്പിനൊക്കെ ആരാ ഇടിക്കുക നോമ്പ് നോക്കിയാണ്ട്?
റിങ്
ആ കോയി ഇയാടെ പോയിരുന്നു, എനിക്ക് പറ്റിയ സ്ഥലാ
കോഴിക്കള് കുറവാ പറഞ്ഞേരി.
ഇത്.
ഇത് മറ്റേ
ട്രെയിൻ ഇതിലോ റെയിലുണ്ട് കേട്ടോ. ഇതിൽ കൂടെ ഇങ്ങനെ ഒരു ബസ് ഓടും, അങ്ങനെ നിർത്തിയിട്ടാണ്. ഇന്ന് ആള് കുറവായതുകൊണ്ടാണ്.
ട്രിപ്പില്ല, ഇരുപത് റുപ്യ ചാർജാ.
ഏ
ട്രിപ്പില്ല, എങ്ങോട്ടാ ഒപ്പിക്കണേ അറിയില്ല.
ഇരുപത് റുപ്യ എടുത്തപ്പോൾ വണ്ടി എടുക്കുവോ?
അവിടെ നമ്മളില്
ഇത്ര ഇറങ്ങും ഭൂമിന്ന്. ഏ ഇത്ര അടുത്തുനിന്ന് ഭൂമി കാണണമെന്നുണ്ടെങ്കിലേ.
ഏ ആ വലിയൊരു ഹോൾസാക്കണേ അവിടെയാണ് തോന്നുന്നുണ്ട് നമ്മള്.
ആ വലിയൊരു ഓളോ ഇത്. ചന്ദ്രനെ ആവ് പോയോ?
മാറി.
അമ്മാരി നുണല്ലേ പറയുന്നേ. ചന്ദ്രനെ പോയി.
ആ ബോക്സിങ് ബോക്സിങ് എല്ലായിടത്തും ഒരേ സംഖ്യയാണ്.
പോയി ഇടിച്ചടാ, അവിടെ ചെറിയ പൈസ ഉള്ളൂ.
ഏ
ഓ തായ്ലാൻഡ് പോയത് ഓർമ്മ വരിക ആ വിളിയാണ്ട് കേൾക്കുമ്പോ. ബോക്സിങ് മസാജ് അന്നും ഈ കുരുപ്പന്നെ ഇനി.
എന്നെ പറഞ്ഞു
അല്ല ഭൂമി ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ പോയി
അതല്ല, ഭൂമിയുള്ള എല്ലാത്തിനും കാണിക്കണ്ടാ.
താജ്മഹലാണെന്നൊക്കെ തോന്നും, പക്ഷെ വേറെന്തോ ഒരു സാധനം. അതൊക്കെ ഒരൊറ്റ പിക്ചറാട്ടതില്ലേ. അയ്യവാ സ്ക്രീനാണ്.
സ്ക്രീനാ, ഒറ്റ സ്ക്രീൻ.
അയ്യവാ ഇടി എണ്ണൂറ്റി എഴുപത്തെട്ട് കേട്ടോ.
ആയിരം റിയാൽ ഇട്ടോ.
അങ്ങനെ അടിക്കണോ?
ആ അതന്നെ, ഓലോ അത് ഓല ആക്ഷനൊക്കെ ആക്കി വരുമ്പോ കഴിഞ്ഞ് ശ്വാസം കഴിഞ്ഞ് ശ്വാസം മുപ്പത്തിരണ്ട്.
ഇടിക്കല്ലേ അയ്യാ. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട്. ഞാൻ ഓനാടി നൂറ് കയറ്റി തന്നാൽ എന്ത് ഇജ്ജ് പൈസ കൊടുക്കുമോ?
ഞാൻ
ഇല്ല അതിൻ്റെ ഇടയിൽ കൂടെ പോകാനുള്ളടാ, പോയിക്കോ. Okay bye. നമ്മളെ വണ്ടി ഇവിടെ വെച്ചേ. ഇതിൻ്റെ എക്സിറ്റ് ഇവിടെ
ഞാൻ നാളെ തരുന്ന മാതിരി ഒരു അരമണിക്കൂർ കുത്തുന്ന തരേണ്ടി വരും.
അല്ലല്ല വണ്ടി അതാക്കണേ.
എന്നാ പോരി, ഇതിനെ തന്നെ നമുക്ക് എല്ലായിടത്തും കൂടി പോകാം.
ഇതിൽ എക്സിറ്റ് ചെയ്ത അതിലെ
ഇതിലല്ല.
ഇവനാണ് നമ്മളെ നാട്ടിൽ മൂന്നൊല്ലം മുന്നേ കാണാതായി ഉണ്ണി. എന്നെ തെരഞ്ഞ ഒരു ഗ്രാമം മുഴുവൻ കാത്തിക്കിട്ടോ അവിടെ. ഇജ്ജാണ്ട് വാ.
ജോനറിയോ?
ആരാ കുഞ്ഞവിടെ?
ഓനെ ചേരില്ല, ഞാനല്ല ഓനെ ചേരില്ല.
ആരാ? ഏ.